നമസ്കാരം. കൈരളി യു ലൈക്ക് ഫാൻസി സെൻറർ പെരുമ്പുഴ bus സ്റ്റാൻഡിന് സമീപം ആരംഭിച്ചു കഴിഞ്ഞു. കൈരളി ചിപ്സ് സെൻറ്ററിന്റെ സഹോദര സ്ഥാപനമായ യു ലൈക്ക് ഫാൻസി സെൻറർ റാന്നി പെരുമ്പുഴ ബസ് സ്റ്റാൻഡിൽ, അതായത് കൈരളി ചിപ്സ് സെൻ- സെൻറ്ററിനോട് ചേർന്ന് പ്രവർത്തനം ആരംഭിച്ച് കഴിഞ്ഞു. ഫുട്വെയർ, ബാഗുകൾ, ലേഡീസ് ഐറ്റംസ്, ടോയ്സ്, സ്റ്റേഷനറി തുടങ്ങിയ ഐറ്റംസ് മിതമായ നിരക്കിൽ അവിടെ ലഭ്യമാണ്. കൈരളി ഫ്രഷ് ചിപ്സ് സെൻറ്റർ ഇന്ന് റാന്നിക്കാരുടെ പ്രിയപ്പെട്ട കടയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാവിധ ചിപ്സ് ഐറ്റംസും കുറഞ്ഞ വിലയിൽ ഏറ്റവും രുചികരമായ വിധത്തിൽ ജനങ്ങളുടെ കൈകളിൽ എത്തിക്കുന്ന ഈ സ്ഥാപനത്തിലേക്ക് എപ്പോഴും വൻ ജനത്തിരക്കാണ്. ക്രിസ്മസ്, ന്യൂ ഇയർ കേക്ക് മിതമായ നിരക്കിൽ ഇവിടെ ലഭ്യമാണ്. ക്രിസ്മസ്, ന്യൂ ഇയർ ഡെക്കറേഷൻ ഐറ്റംസിന്റെ വിപുലമായ ശേഖരം ഇവിടെയുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് nine four four seven zero eight zero four three five ഈ നമ്പറിൽ ബന്ധപ്പെടാം.